Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിൽ സീബ് വിലായത്തിലെ മബേല സൗത്തിൽ ഫാമിൽ വൻ തീപിടുത്തം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority വ്യക്തമാക്കി. അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് സ്വദേശിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വദേശി പൗരനെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിലാണ് മറ്റൊരു പൗരൻ പിടിയിലായത്. പ്രതി നീതിന്യായ വ്യവസ്ഥയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും വ്യക്തമാക്കി. ഒമാനിൽ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ ചൂട് സലാലയിലാണ് അനുഭവപ്പെട്ടതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ജാനുവരിയിൽ ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ താപനില കുത്തനെ കുറഞ്ഞപ്പോൾ സലാലയിൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവപ്പെട്ടത്. ഇത് രാജ്യത്തെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്നതാണ്. കഴിഞ്ഞ മാസം ജാസിറിൽ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസും ഉമ്മുൽ സൈമിൽ മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസും ഷലീമിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസും ദിമാവത്തയിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടുമാണ് രേഖപ്പെടുത്തിയത്. ഒമാനിൽ ഏറ്റവും കുറഞ്ഞ താപനില സൈക്കിലാണ് അനുഭവപ്പെട്ടത്. ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. മുക്ഷിനിൽ നാല് ഡിഗ്രി സെൽഷ്യസും മസ്യൂനയിൽ അഞ്ച് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസും യെർമൂലിൽ ആറ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസും ഹൈമയിൽ ആറ് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. അതേസമയം സ്വദേശികളും വിദേശികളുമടക്കം തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞാണ് നിലവിൽ പുറത്തിറങ്ങുന്നത്. കാലാവസ്ഥ മാറി വരുമ്പോൾ പകർച്ചപ്പനിയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിക്കുന്നു. തണുപ്പിനെ അവഗണിച്ച് ശൈത്യം ആസ്വദിക്കാൻ വീടിന് പുറത്തിറങ്ങുമ്പോൾ ശൈത്യകാല രോഗങ്ങൾക്കെതിരെ മുൻകരുതൽ സ്വീകരിക്കണമെന്ന മുന്നറിയിപ്പുമുണ്ട്. ശൈത്യകാലത്ത് പകർച്ചപ്പനി സാധാരണയാണെങ്കിലും യഥാസമയം ചികിത്സ തേടിയില്ലെങ്കിൽ ആരോഗ്യം അപകടത്തിലാകും. ശ്വാസകോശ സംബന്ധമായ അണുബാധയ്ക്കും അലർജിക്കും സാധ്യത കൂടുതലായതിനാൽ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. തണുപ്പ് കാലത്ത് അലർജി രോഗങ്ങൾ സാധാരണയായി കൂടാറുണ്ട്. തുടർച്ചയായുള്ള തുമ്മൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, കണ്ണും തൊണ്ടയും ചൊറിച്ചിൽ തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. അലർജി തുടർച്ചയായി നിൽക്കുകയാണെങ്കിൽ അത് ക്രമേണ മൂക്കിൽ ദശവളർച്ച ഉണ്ടാകാനും കാരണമാകും. അതിനാൽ തന്നെ ഈ രോഗത്തിന് കൃത്യമായ ചികിത്സ തേടണം. തണുപ്പ് കാലത്ത് ജലദോഷം വരുന്നതും സാധാരണമാണ്. ഇത് ഒരു വൈറൽ രോഗമാണ്. ഇതോടൊപ്പം പനി, ശ്വാസമുട്ടൽ എന്നീ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടേണ്ടതാണ്.
ഒമാനിൽ രജിസ്റ്റർ ചെയ്ത നാല് ലക്ഷത്തിലധികം കമ്പനികളിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിലെണ്ണം യഥാർത്ഥ പ്രവർത്തനങ്ങളില്ലാതെ വാണിജ്യരേഖകൾ മാത്രമാണെന്ന് ഒമാൻ തൊഴിൽ മന്ത്രി doctor Mahad bin Said Al Bowin പറഞ്ഞു. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രാലയത്തിന്റെ പുതിയ നടപടികളെക്കുറിച്ച് വിശദീകരിക്കവെയാണ് പേപ്പർ കമ്പനികൾ മാത്രമായി ആയിരക്കണക്കിന് കമ്പനികൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയതെന്ന് മന്ത്രി വെളിപ്പെടുത്തി. ഒമാനിൽ ആകെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നാല് ലക്ഷത്തിൽ പരം കമ്പനികളിൽ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം മാത്രമാണ് തൊഴിലാളികളെ നിയമിക്കുകയും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇത് തൊഴിൽ മേഖലയെ ബാധിക്കുമെന്നും അറിയിച്ചു. കമ്പനി ലൈസൻസുകളുടെ വിൽപ്പനയും അനധികൃത വ്യാപാരവും ഇടപാടുകളും തടയുന്നതിനാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതെന്നും ഡോക്ടർ മഹദ് ബിൻ അൽ ബോവിൻ കൂട്ടിച്ചേർത്തു. അപകടകരമാകുന്ന രീതിയിൽ വാഹനമോടിച്ചതിന് രണ്ട് ഡ്രൈവർമാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വന്തവും മറ്റുള്ളവർക്കും അപകടമുണ്ടാക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ ഡ്രൈവിംഗ്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. പൊതു ക്രമസമാധാനം തകർ തകർക്കുന്ന വിധത്തിലായിരുന്നു വാഹനമോടിച്ചിരുന്നതെന്നും നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.